കൈ നനയാതെ മീൻ പിടിക്കാന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? അതേപോലെ നമുക്ക് പണിയില്ലാതെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ഒരു സോൾട്ടിന്റെ ബോട്ടിൽ ഇവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്ന് ഇതിനെ വെച്ചിട്ട് തന്നെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ മാത്രമൊന്നുമില്ല. ഇതിപ്പോൾ മൊത്തത്തിൽ കവറൊക്കെ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു കുട്ടപ്പനായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒരു മേക്ക് ഓവർ, കാര്യമായിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ത്രെഡ് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് തായിലും സെയിം മെത്തേഡിൽ കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇത്രേ പണിയുള്ളൂ. ഇതാ കൈനി. പിന്നെ നമ്മൾ ഈ മെക്രൈം ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇതേപോലെ തള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെർഫെക്റ്റ് ലുക്ക് കിട്ടും. ഇനി താലും കൂടി ഇതേപോലെ തന്നെ ചുറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സംഭവമൊക്കെ തീർന്ന്, ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ആഡംബരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ബോറായിട്ടുണ്ടാവും. സംഭവം ഞാൻ എന്തൊക്കെയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ലുക്കില്ലാത്ത പോലെ തോന്നി. ഈ ഒരു വൈറ്റ് ലുക്ക് തന്നെയാണ് ഒരു റിച്ച് ലുക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കളർ ഫ്ലവേഴ്സ് മാത്രമേ എന്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഈ ബോട്ടിലിന്റെ അകത്ത് ഒരു തെർമോക്കോൾ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ സംഭവം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.